ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള എപ്പിസോഡാണ്. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മഹീന്ദ്ര താർ റോക്സ്, ഞാൻ അതിന് ഒരു വീഡിയോ ചെയ്തതായിരുന്നു, ചാനലിൽ കയറി നോക്കാം. ആ മഹീന്ദ്ര താർ റോക്സിൻ്റെ വീഡിയോ കിടക്കുന്നുണ്ട്. സോ എറണാകുളം ജില്ലയിൽ ഫസ്റ്റായിട്ട് നമ്മുടെ മഹീന്ദ്ര താർ റോക്സ് ഡെലിവറി കിട്ടിയ ഓണറിനെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അതിൻ്റെ ഒരു റൈഡിങ് കംഫർട്ടും എത്രത്തോളം അതിൻ്റെ മറ്റധികം ഫീച്ചേഴ്സും അല്ലെങ്കിൽ അത് ഓടിക്കാൻ നേരത്തെ കിട്ടുന്ന ഒരു കംഫർട്ടൊക്കെ എത്രയാണെന്ന് നമുക്ക് ചോദിച്ചറിയാം. ഞാൻ രോഹിൻ രഘുരാജ്, എല്ലാവർക്കും Turbo Cars-ലേക്ക് സ്വാഗതം.
Mahindra Thar Roxx, yeah. Grip the wheel, feel the might. Roll keep roaring through the night. Mahindra's beast taking flight.
So നമ്മൾ ഈ ഒരു മഹീന്ദ്ര താർ എറണാകുളം ജില്ലയിലെ ഫസ്റ്റ് മഹീന്ദ്ര താറിൻ്റെ ഓണറിനെ നമുക്ക് പരിചയപ്പെടാം. Hi uncle, അങ്കിളുടെ പേരെന്ന് പറയാമോ?
hi, എൻ്റെ പേര് വിനോദ് അമ്പാടി.
അങ്കിൾ എന്താ ചെയ്യുന്നത്?
ഞാൻ ഇവിടെ അമ്പലമുകളിലെ കൊച്ചി റിഫൈനറി, ഭാരത് പെട്രോളിയത്തിലെ കൊച്ചി റിഫൈനറിലെ ഫിനാൻസിൽ വർക്ക് ചെയ്യുന്നു.
ഓക്കെ, എന്തുകൊണ്ടാണ് ഈ ഒരു വണ്ടി എടുക്കാനുള്ള ഒരു കാരണം?
ഇതെന്താണെന്ന് വെച്ചാൽ എനിക്ക് ശരിക്കും നേരത്തെ ഉള്ള ഒരു വലിയ വണ്ടി എന്ന് പറയാൻ ഒരു BRV ആണ് ഹോണ്ടയുടെ. നല്ല മൈലേജും നല്ല കംഫർട്ടബിളാണ്. അതിന് ഒരു ഹൈറ്റ് കിട്ടുന്നുണ്ട്, മറ്റു വണ്ടികളെ അപേക്ഷിച്ചൊരു ബേസ് ഹൈറ്റ് കിട്ടുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ബെറ്ററായിട്ടുള്ളതും ഓഫ് റോഡ് ഡ്രൈവ്, വലിയ ഓഫ് റോഡൊന്നും ഞാൻ പോകുന്നില്ല.
ഇല്ല,
പക്ഷേ എന്നിരുന്നാലും ഇപ്പം പൊൻകുന്നം പാല പോലുള്ള ഏരിയകളിലെ റബ്ബർ തോട്ടത്തിനകത്തൂടെയൊക്കെ ഒന്ന് ഡ്രൈവ് ചെയ്ത് പോകാനുള്ള ഒരു കംഫർട്ടും ഇത്രയും ലോങ് ഡിസ്റ്റൻസിൻ്റെ ഡ്രൈവിങ് കംഫർട്ടും ഒക്കെ നോക്കിക്കൊണ്ട് ഒരു ജീപ്പ് മോഡൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള വണ്ടി ഞാൻ സജസ്റ്റ് ചെയ്തിരുന്നു, അല്ലെങ്കിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊരു നേരത്തെ ഉള്ളതിൽ നിന്ന് ഒരു ബെറ്ററായിട്ടുള്ള ഓപ്ഷനിൽ ഒരു 4 door totally 5 door vehicle വന്നപ്പം അതും മഹീന്ദ്രയുടെ ഒരു ലേബൽ, ഒരു കമ്പനിയുടെ ഒരു വിശ്വാസ്യതയും കൂടെ വെച്ചിട്ട് ഞാൻ വണ്ടി പ്രിഫർ ചെയ്തതാണ്.
ഒരു ട്രസ്റ്റ്. ഓക്കെ ഓക്കെ, മഹീന്ദ്രയുടെ ഈ വാഹനങ്ങളൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാലം കഴിഞ്ഞാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഓണർ ആയത്, അതിൻ്റെ ഒരു കഥ?
ഇത് ശരിക്കും പറഞ്ഞാൽ അങ്ങ് സംഭവിച്ചു പോയതാണ്. അതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് എൻ്റെ മോന് വേണ്ടിയിട്ടാണ് വണ്ടി എടുത്തത്. അപ്പം മോന് 2 വീലർ കണ്ടുവാൻ ഉപയോഗിക്കുന്ന ആളാണ്, കണ്ടുവാനല്ല ഉപയോഗിക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ പ്രിഫർ ചെയ്തതും അവൻ 2 വീലറൊന്ന് മാറുമെന്നുള്ളത്. അപ്പോൾ അവൻ്റെ ഒരു ഓഫർ അനുസരിച്ച് ഞാൻ നമുക്കിതെടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ജസ്റ്റ് ഇതിൻ്റെ ഒരു വരുന്നു എന്നുള്ള ഒരു ഇത് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഞങ്ങൾ പോയി അന്വേഷിച്ചു, എങ്ങനെ നമുക്ക് കിട്ടുകയാണെങ്കിൽ ആദ്യത്തെ വണ്ടി എങ്ങനെ എടുക്കാം എന്നുള്ളത് വന്നു. അപ്പോൾ അങ്ങനെ പോയപ്പോഴാണ് നമുക്ക് കളമശ്ശേരിയിലെ ഓട്ടോമോട്ടീവ് മഹീന്ദ്ര അതിനുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും നമുക്ക് ചെയ്തു തന്നു. അപ്പോൾ അവിടെ അപ്രോച്ച് ചെയ്തിട്ട് ആദ്യത്തെ ആളും കൂടെ ആയിരുന്നു. അപ്പോൾ ദേ ടുക്ക് കെയർ. അപ്പോൾ അവരങ്ങനെ.
പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ, എനിക്ക് ബ്ലാക്ക് കളർ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കളറാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു ബ്ലാക്ക് കളർ ചൂസ് ചെയ്തത്?
ബ്ലാക്ക് കളർ ചൂസ് ചെയ്തത് എന്ന് വെച്ചാൽ വൈറ്റുണ്ട്, റെഡും വീട്ടിലുണ്ട്, ബ്ലൂ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഒന്നൊരു ചേഞ്ചിന് ബ്ലാക്ക് അത്രേ ഉണ്ടാവുള്ളൂ.
ആ, സാധാരണ ഓക്കെ.
പക്ഷേ പിന്നെ ഈ വണ്ടിക്ക് ഒരു എലിഗൻസ് കിട്ടുന്നുണ്ട്, ബ്ലാക്കിനുള്ള ഒരു എലിഗൻസും കൂടെ, അത് അഡീഷണൽ ഇതും കൂടെ ആയി അങ്ങനെ എടുത്തത്.
ചോദിക്കാൻ കാരണം മഹീന്ദ്ര എന്ന് പറയാം, മഹീന്ദ്ര ഏതാണ്ട് 3 ഡോർ ആയാലും ഭയങ്കര ഞാൻ എപ്പോഴും കാണുന്ന ബ്ലാക്ക് കളറിലുള്ള വണ്ടികളാണ്.
കൂടുതൽ വണ്ടികൾ റെഡും കുറേശ്ശെ കാണുന്നുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ. ആ, റെഡും ഉണ്ട്. ആ, പിന്നെ ഈ ഒരു വാഹനം എന്താണ് ഓടിച്ചു നോക്കിയപ്പോൾ ഉള്ള ഒരു കംഫർട്ടിനെ കുറിച്ച് പറയാമോ?
ആ ടോട്ടൽ ഇതിൽ നോക്കി സാധാരണ ഇതുപോലത്തെ ഉള്ള വണ്ടികളിലൊരു ബോഡി റോളിങ് ഫീൽ ചെയ്യാറുണ്ട് സാധാരണ. അത് ഇതിൽ കാണുന്നില്ല, അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇത്രയും സമയമായിട്ടുള്ളൂ, എന്നാലും ഞാനൊരു ഒറ്റ സ്ട്രെച്ചിലൊരു 400 കിലോമീറ്റേഴ്സ് വരെ ഉള്ള റൈഡ്സ് പോയിട്ടുണ്ട്. റഫായിട്ടുള്ളതും ഏരിയകളിലും കൂടെ പോയി. കംഫർട്ടബിളാണ്. അതുമാത്രമല്ല അതിൻ്റെ സ്റ്റിയറിങ് കംഫർട്ടുണ്ട്, അതിൻ്റെ ഹൈറ്റിൻ്റെ ഒരു ആവറേജ് ലുക്ക് നമ്മൾ ഡ്രൈവിംഗ് കംഫർട്ടിനെ എൻഹാൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ കംഫർട്ടബിളാണ് ടോട്ടലി.
ടോട്ടലി.
പിന്നെ ലഗേജ് സ്പേസും.
ഓക്കെ. ആ, ലഗേജ് സ്പേസ്. പിന്നെ ഇതും കൊണ്ട് എവിടെയെങ്കിലും ലോങ് ട്രിപ്പ് പോയിട്ടുണ്ടോ ഇതെടുത്തതിന് ശേഷം?
ഇതാ പറഞ്ഞത് ലോങ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഞാൻ പാലാ നിന്ന് പൊൻകുന്നം, പൊൻകുന്നത്തു നിന്ന് നേരെ അങ്ങനെ നെടുങ്കുന്നം വഴി നെടുങ്കുന്നം കൊളത്തൂർ വഴി പുന്നവേലി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ശബരിമല ആയിരം പത്തനംതിട്ട അവിടെ വരെ ഇവിടുന്ന് ഒറ്റ സ്ട്രെച്ച് നോൺ സ്റ്റോപ്പായിട്ട് ഡ്രൈവ് ചെയ്ത് പോയി.
ഓക്കെ. അപ്പോൾ അതിലൊക്കെ നല്ല കംഫർട്ട് കിട്ടിയായിരുന്നു.
Comfortable area.
ഈ ഒരു വാഹനം വേറെ ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്യുമോ? ഇപ്പോൾ ഇൻ കേസ് ആരെങ്കിലും ഏതാ പുതിയ വാഹനം എടുക്കണ്ടേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം സജസ്റ്റ് ചെയ്യുമോ?
ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഞാൻ ജസ്റ്റ് റൈഡ് ചെയ്ത് പോന്നു. ആസ് it is ഞാൻ കംഫർട്ടബിളാണ്, സജസ്റ്റ് ചെയ്യാവുന്നതൊക്കെ തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ആൾക്കും വെയിറ്റിംഗ് പീരീഡ് ഇപ്പോൾ 9 months മുതൽ 1.5 വർഷം എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്. As it is vehicle is comfortable, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ. പിന്നെ ഇതിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റിയും 5 ഡോർ ആക്കിയല്ലോ, അപ്പോൾ 5 സീറ്റ് വാഹനം കൂടിയാണ്.
അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു എന്താണ് സീറ്റിലൊക്കെ ഇരിക്കാൻ നേരത്ത് എത്രത്തോളം കംഫർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്?
ഒരു സാധാരണ ഒരു വണ്ടിയിൽ 3 സീറ്റർ ബാക്കിൽ വരുമ്പോഴത്തേക്കും ഒരു ഞെരുക്കം ഫീൽ ചെയ്യുമെങ്കിലും പക്ഷേ ഈ വണ്ടിയെ സംബന്ധിച്ചോളം അവർ ശകലം കൂടെ വിട്ട് കൂട്ടിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അതിൻ്റേതകത്ത് ഇൻറ്റീരിയറിൽ നന്നായിട്ട് ഫീൽ ചെയ്യാനുണ്ട്. വളരെ കംഫർട്ടബിളായിട്ട് ബാക്ക് സീറ്റിലെ 3 പേർക്ക് ഇരിക്കാം. ഫ്രണ്ടിൽ ഡ്രൈവറും ഇപ്പുറത്ത് സീറ്റിംഗ് ആസ് it is കംഫർട്ടബിളാണ്. Long ഡ്രൈവിനൊക്കെ നല്ല കംഫർട്ടബിളാണ്.
പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിനെ ഒരു ഒറ്റ വാക്കിൽ ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുമോ നമുക്ക്?
ഒറ്റ വാക്കിൽ ഡിസ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇതൊരു ജയൻ്റാണ്.
ഞാൻ ഇതുവരെ ഹാൻഡിൽ ചെയ്ത വെഹിക്കിൾസിൽ നോക്കുമ്പോൾ ഒരു ജയൻറ്റ് കമ്പാനിയൻ എന്ന് പറയാം.
ഇതിപ്പോൾ ഫോർ വീലാണോ അതോ ടു വീലാണോ?
ഇത് ടു വീൽ ഡ്രൈവാണ്.
ഓക്കെ,
ഫോർ വീലുണ്ട്, പക്ഷേ എനിക്ക് ഫോർ വീലിൻ്റെ അത്ര ഡ്രൈവ്, ചെറുപ്പക്കാർ കൂടുതൽ ചിലപ്പോൾ ഫോർ വീൽ ഡ്രൈവ് പാഷൻ്റെ ഇതനുസരിച്ചുണ്ടാവും.
അതെ, അത് ചൂസ് ചെയ്യുന്ന അതായിരിക്കും. ഓക്കെ
എൻ്റെ ഒരു യൂസേജും കംഫർട്ടും ഞാൻ ഇത് പ്രിഫർ ചെയ്യുന്നേ ഉള്ളൂ.
ഓക്കെ. പിന്നെ വേറെ ഒരു ഫാമിലിക്ക് റൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണോ താർ റോക്സ് എന്ന് പറയാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായും.
ഇതിൻ്റെ ഒരു സൈസൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ അത് കയറി സീറ്റിങ്ങിൽ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് കംഫർട്ട് വളരെ നല്ലതാണ്.
ആ,
ഈവൻ ലേഡീസിനൊക്കെ ഡ്രൈവ് ചെയ്യുന്നതിന് ഒരു ഇതില്ല.
ഓക്കെ.
എനിക്ക് തോന്നുന്നു താറ് മറ്റേ 3 ഡോർ ഇറങ്ങിയപ്പോഴും അങ്ങനത്തെ ലുക്ക് ഇന്ന് ലേഡീസ് കൈകാര്യം ചെയ്യുന്നുണ്ട്.
ആ
ഇതിപ്പോൾ എൻ്റെ വൈഫ് ഉൾപ്പെടെ ഡ്രൈവ് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഇത് മാനുവലാണോ ഓട്ടോമാറ്റിക് ആണോ?
ഇത് മാനുവലാണ്.
ഓക്കെ
ഇത് മാനുവലാണ്. മാനുവലിൻ്റെ ആ ഉള്ള എല്ലാ ഒരു ബുദ്ധിമുട്ടുമില്ല മാനുവൽ മറ്റേതായിട്ട്.
ഓക്കെ. ഇത് അപ്പോൾ എന്താ ഒരു ജയൻ്റ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു വാഹനത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ?
ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് കാര്യം ഞാൻ ജയൻ്റാന്ന് പറഞ്ഞു, പക്ഷേ ടേണിംഗ് റേഡിയസ് വളരെ കംഫർട്ടബിൾ ടേണിംഗ് റേഡിയസാണ്.
ആ, ടേണിംഗ്.
നമ്മൾ വിചാരിക്കുന്നിടത്ത് ഒന്ന് അത് തിരിക്കാൻ പറ്റുന്നുണ്ട്.
ആ,
ഞാൻ എപ്പോഴും ഇൻസിസ്റ്റ് ചെയ്തിരുന്ന ഒരു സാധനം ഇതാണ്, എനിക്ക് സിറ്റിയിലും കൈകാര്യം ചെയ്യാൻ പറ്റണം, മറ്റുള്ള സ്ഥലങ്ങളിലും കൈകാര്യം ചെയ്യണം.
മറ്റുള്ള സ്ഥലം.
ഒരു ചെറിയ ഇപ്പം നമ്മളുടെ വീട്ടുമുറ്റത്ത് തന്നെ 2 തവണ കൊണ്ട് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അത് ടേണിംഗ് റേഡിയസ് ഉണ്ടെങ്കിലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ
പിന്നെ ഷോർട്ട് ഈ വണ്ടിക്ക് പോകാൻ പറ്റുന്ന റോഡിനകത്തൂടെ പോകണമെങ്കിലൊക്കെ അതൊരു വലിയ ഇതാണ്, അതൊരു നല്ലൊരു ഫീച്ചറായിട്ട് ഞാൻ കാണുന്നത് ടേണിംഗ് റേഡിയസിനെ സംബന്ധിച്ചിടത്തോളം.
ഓക്കെ.
ബാക്കിയെല്ലാം കമ്പാരിറ്റേറ്റീവ് ആണല്ലോ, എല്ലാം ബെനിഫിറ്റ്സും എല്ലാം ഉണ്ട്.
അല്ല, ഓക്കെ. പിന്നെ ഇതിൻ്റെ ഒരു നൈറ്റ് റൈഡ് എക്സ്പീരിയൻസ്, അതായത് C shaped LED head lamps ആണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു പ്രൊജക്ഷൻ ലാംപ്സ് ആണ്.
പ്രൊജക്ഷൻ ലാംപ്സ്,
അപ്പോൾ അതൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? അല്ലെങ്കിൽ നൈറ്റ് റൈഡ് ഇത് വെച്ചിട്ട് നമുക്ക് പോകാൻ കഴിയുമോ?
ഇതിൻ്റെ പ്രൊജക്ഷൻ ലാംപ്സ് വളരെ ഷാർപ്പാണ്.
ആ,
വളരെ നല്ല ഡിസ്റ്റൻസിലും നമുക്കത് നല്ല വ്യൂഷിപ്പ് കിട്ടുന്നുണ്ട്. പിന്നെ ഈ നമ്മൾ ഈ വെജിറ്റേറ്റീവ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, ഒരുപാട് റബ്ബറും മരങ്ങളും ഒക്കെ ഉള്ളിടത്ത് എനിക്ക് തോന്നുന്നത് നല്ല വ്യൂ കിട്ടുന്നുണ്ട്.
ഓക്കെ
സാധാരണ ഒരു ഡാർക്കിനകത്ത് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഒരാൾ നിപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കറുത്ത ഡ്രസ്സിട്ട് ഒരാൾ ക്രോസ് ചെയ്താൽ നമ്മൾ അറിയണമെന്നില്ല, അറിയില്ല.
ഓക്കെ.
ഇതിൽ അത് പറ്റുന്നുണ്ട്, കാണുന്നുണ്ട്.
വരും.
ഇനിയിപ്പോൾ ഈ ശബരിമല സീസണാണ്, അത് കൂടുതൽ ശ്രദ്ധിക്കേണ്ട ടൈമാണ്. അതാണ് ഇപ്പോൾ കറുപ്പ് ഡ്രസ്സ് ഇട്ടിരിക്കുന്നവരെ കാണില്ല, പക്ഷേ ഇതിൻ്റെ വൈറ്റ് ലൈറ്റ് ആയതുകൊണ്ട് അത് വളരെ
അതെ, അത് കറക്റ്റാണ്, വളരെയധികം. ഓക്കെ. പിന്നെ ഈ ഒരു വാഹനത്തിൽ എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്ന് പറയാമോ?
ഇതിനകത്ത് ഏറ്റവും വലിയ കംഫർട്ടബിളായിട്ട് ഞാൻ സീറ്റിംഗ് ആസ് it is വളരെ കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റുന്നു എന്നുള്ളത് വളരെ സ്മൂത്താണ്. റോളിങ് ചാട്ടമോ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. സ്റ്റിയറിങ് വളരെ സ്മൂത്താണ്. അങ്ങനെ ടോട്ടലി എല്ലാം കൊണ്ടും. ആൻഡ് ഇതിനൊക്കെ പുറമെ ഇത് നല്ല വണ്ടിയുടെ ഒരു ഹെവിനെസ് ഫീൽ ചെയ്യുന്നുണ്ട്. വണ്ടി വെൽ സെറ്റിൽഡാണ്, റോഡിൽ നല്ലതായിട്ട് ഉറച്ചു നിൽക്കുന്നു.
നിങ്ങൾ ഈ ഒരു വണ്ടിയുടെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഒന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
പിന്നെന്താ തിരിച്ചു വന്നു വാ.
ഓക്കെ.
ഇതിന് അവസാനം ഈ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഹൈറ്റാണ്, ഹൈറ്റിൻ്റെ ഉണ്ട്, പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്.
ഓക്കെ. ആ, ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടിയിട്ടില്ല.
പിന്നെ ഇതിൽ കയറി കഴിഞ്ഞാൽ കയറിയിരുന്ന് നോക്കിയാൽ ഒന്ന് ഹൈറ്റ് ഒന്ന് ഫീൽ ചെയ്യാമല്ലോ ഇപ്പോൾ,
ഓക്കെ. ഓ ശരിയാണ്, ഹൈറ്റും ഉണ്ട് അത്യാവശ്യം നല്ല ഉണ്ട്.
അല്ലേ? നല്ല ഹൈറ്റ് ഫീൽ ചെയ്യും, നല്ല ഇത് കിട്ടും. ഇപ്പോൾ റിവേഴ്സ് മറ്റേ സൈഡിൽ തന്നെ ക്ലിപ്പ് മുകളിലേക്ക് വലിച്ച് അങ്ങോട്ടേക്ക് ഇടുന്ന രീതി തന്നെ.
ഓക്കെ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു വൈറ്റ് ഇൻറ്റീരിയർ എത്രത്തോളം എന്താ പറയുക, ഇപ്പോൾ ഈ ഒരു ടൂ വീലർ വാഹനമാണെങ്കിൽ ഓക്കെയാണ്, നമുക്ക് ഈ ഫോർ വീലൊക്കെ ആണെങ്കിൽ വൈറ്റ് നമ്മൾ ഓഫ് റോഡൊക്കെ ചെയ്യാൻ നേരം ചെളിയാവും. അപ്പോൾ അതിനെപ്പറ്റി എങ്ങനെയാണ് അതിനെ?
വൈറ്റ് അതൊരു ഇഷ്യൂ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും പിടിച്ച് കയറുന്നത് ഈ ഹാൻഡിലൊക്കെ വേഗം ഇത് വരും.
ആ, ചെളിയാവും.
അപ്പോൾ അതൊരു ഇതിനകത്തെ ഒരു ഇഷ്യൂ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ പലരും ഇതിൻ്റെ ഈ കളർ, ഇതിൻ്റെ മാത്രം കളറ് മാറ്റുന്ന ഒരു പ്രവണതയിലേക്ക് വരുന്നുണ്ട്.
ആ
അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ 40,000 റുപ്പീസ് അങ്ങനെ മുടക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ മാറ്റാൻ, ലോക്കലായിട്ട് മാറ്റാം.
ആ, അത് മാറ്റാൻ പറ്റി, മാറ്റാൻ കഴിയും.
പിന്നെ സീറ്റിന് വേറെ ഉണ്ട്, എല്ലാം കൂടി ഒരു 70,000 മുടക്കേണ്ടി വരും.
അതെ.
അതാണ് ഇതിനകത്തുള്ള ഒരു.
പക്ഷേ മഹീന്ദ്ര ഈ താർ റോക്സിൻ്റെ എന്താണ് ഹൈബ്രിഡ് വേരിയൻസിനൊക്കെ ബ്ലാക്ക് കളർ നൽകിയിട്ടുണ്ട് മറ്റേ കസ്റ്റമേഴ്സിൻ്റെ ഒരു ഫീഡ്ബാക്ക് അനുസരിച്ച്.
അതെ,
അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്ത് ചോദിക്കാൻ കാരണം.
അല്ല ഇനിയിപ്പോൾ ചിലപ്പോൾ അത് മാറ്റങ്ങൾ ഇനി അടുത്തതിനകത്ത് വരുമായിരിക്കാം.
ആ, മാറ്റങ്ങൾ മാറ്റങ്ങൾ. പിന്നെ വേറെന്താണ് ഈ ഒരു ഡ്രൈവർ സീറ്റിലിരിക്കുമ്പോൾ മാത്രമല്ല അവിടെ ഇരിക്കുമ്പോഴുള്ള മാറ്റങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമോ?
അവിടെ ഇരിക്കുമ്പോഴും ഇതുപോലെ തന്നെയാണ് ആ ഒരു ഫീൽ ഉണ്ടല്ലോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ടോട്ടൽ ബോഡി റോളിങ് നടക്കുന്ന ഇല്ലാത്തത് കൊണ്ട് വളരെ കംഫർട്ടബിളാണ്, സെറ്റിൽഡാണ്.
ഇല്ല, നമുക്ക് കംഫർട്ടായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും.
നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ട് വരാം. ഈവൻ ബാക്കിൽ പോലും ഒലച്ചില്ലാത്തതുകൊണ്ട് ബാക്കിലിരിക്കുന്നവരും കംഫർട്ടബിളാണ്.
ഓക്കെ,
പിന്നെ ലഗേജ് സ്പേസ് ഒന്ന് നോക്കാം, നല്ലൊരു ഇതാണ്.
നല്ല ഓക്കെ.
ഇതിൽ ആദ്യത്തെ ഇത് തുറന്നാലേ മറ്റേത് പൊക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, അത് അടക്കണമെങ്കിലും അങ്ങനെ തന്നെയാണ്.
ഇവിടാണ് വൈപ്പർ ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഹെഡ്, അത് തന്നെ ഇത്രയും ബൂട്ട് സ്പേസ് ഉണ്ട്.
നല്ല ബൂട്ട് സ്പേസ് ഉണ്ട്. നമ്മുടെ പണ്ടത്തെ താറിനെ അപേക്ഷിച്ച് നോക്കാൻ നേരം നല്ല ബൂട്ട് സ്പേസ് ആണ് ഇതിന് മഹീന്ദ്ര നൽകിയിരിക്കുന്നത്.
ഇതുണ്ട് ബൂട്ട് സ്പേസ് അത്രയും ഇത് കണ്ടോ, കൊല്ലം 3 അടിയോളം ഇതുണ്ട്,
ആ ഉണ്ട്, നന്നായിട്ട് 2-3 പെട്ടിയൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു അത്രയും ബൂട്ട് സ്പേസ് ഇതിന് നൽകിയിട്ടുണ്ട്.
ബൂട്ട് സ്പേസ് ഉണ്ട്. ഇനി അത്ര അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇത് അങ്ങോട്ട് ഫോൾഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫോൾഡ് ചെയ്യുന്നതുണ്ട്.
ആ,
പിന്നെ ഇവിടെ ഒരു 12 വാട്ട് ചാർജർ കൊടുത്തിട്ടുണ്ട്,
ഒരു സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. അങ്ങനെയാണ്
നൽകിയിട്ടുണ്ട്.
നല്ലൊരു ബൂട്ട് സ്പേസ് ആണ് മഹീന്ദ്ര ഇതിന് നൽകിയിരിക്കുന്നത്.
പിന്നെ ഇത് ഇവിടെ ഈ ടയറാണെങ്കിൽ പുറത്തേക്ക് കൊടുത്തത് കൊണ്ട് ആ സ്പേസ് ഫുള്ളായിട്ട് ഇത് കിട്ടുന്നുണ്ട്.
ഓക്കെ, അത് നല്ലൊരു അത് നല്ല മഹീന്ദ്രയുടെ ഒരു ഐക്കോണിക് ഇതാണ് ആ ടയർ ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്നത്.
അതെ അതെ, ഇവിടെ മറ്റേ ഇതും വൈപ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഈ ടയറിൻ്റെ ഇതിൽ വരുമ്പോഴത്തേക്ക് അതങ്ങ് ഹിഡൻ ആവും.
ഓക്കെ,
Thar Roxx, yeah. Grip the wheel, feel the might. Road King roaring through the night.
ഇപ്പോൾ നമ്മൾ ഈ ഒരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്കെന്താ ഒരു ഇതൊക്കെ ഒരു സൗണ്ടും കാര്യങ്ങളും നമുക്ക് കേൾക്കുന്നില്ല, ഈ ഒരു സൈലൻ്റ് ആയിട്ട് നമുക്ക് പോകാൻ പറ്റും.
വളരെ സൈലൻ്റ് അല്ലേ? വളരെ സൈലൻ്റാണ്. പിന്നെ ഇതിനകത്ത് ആ റൈഡ് കണ്ടോ, നമ്മളൊരു എയർക്രാഫ്റ്റിലിരിക്കുന്ന ഒരു കൺവീനിയൻസ് കിട്ടുന്നുണ്ട്.
ആ അതെ അതെ, സത്യം. അതൊക്കെ കിട്ടുന്നുണ്ട് നമുക്കങ്ങനെ ഇരിക്കും.
ഇപ്പോൾ റോഡ് റഫാണെങ്കിൽ പോലും അതിന് വലിയ ചാട്ടമൊന്നും ഇല്ലാണ്ടത് പോകുന്നുണ്ട്.
ഇല്ല ഇല്ല.
അത് നല്ലൊരു കൺവീനിയൻ്റാണ്.
ഇതിൻ്റെ ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിനെ പറ്റിയും ഇതിൻ്റെ സൗണ്ട് സിസ്റ്റത്തിനെയൊക്കെ പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
സൗണ്ട് സിസ്റ്റം ഇതെല്ലാം ഹാർമൻ്റെയാണ്. നല്ല നല്ല ഹൈ ക്വാളിറ്റിയിൽ സാധനം ഇത് ചെയ്യുന്നുണ്ട്.
ഹൈ ക്വാളിറ്റി
പിന്നെ ഇതിൻ്റെ സംബന്ധിച്ചോളം ഇതിനേക്കാളേറെ ഈ നമ്മുടെ ഇതിൻ്റെ ഈ വൈപ്പർ സിസ്റ്റം അത് ഓട്ടോ ഇതിലിടാം. അപ്പോൾ വെള്ളം വീണാൽ തന്നെ അത് വൈപ്പ് ചെയ്തോളും.
തന്നെ മതി. ഓക്കെ
അപ്പം നമ്മൾ ഓൺ ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ
അതേപോലെ തന്നെ ഇതിൻ്റെ ഓട്ടോ സ്പീഡ് സിസ്റ്റം അതിന് ഇത് ചെയ്യാം, നമുക്ക് കൺട്രോൾ ചെയ്തിടാം.
ഓക്കെ.
പിന്നെ ക്രൂയിസറുണ്ട്.
ഇതിൻ്റെ ഒരു മൈലേജ്, അതായത് ഈ ഓൺ റോഡിലും പിന്നെ ഈ ഒരു ചെറിയ ഓഫ് റോഡിലൊക്കെ ഇതിൻ്റെ ഒരു മൈലേജ് എത്രത്തോളം നമുക്ക് കിട്ടുന്നുണ്ട്?
അവർ 15 ആണ് പറയുന്നത്. ഇപ്പം സിറ്റിയിൽ ചിലപ്പോൾ അത്രയൊന്നും കിട്ടിയില്ല എന്നായിരിക്കും. പക്ഷേ എന്നാലും എനിക്ക് ലോങ് കിട്ടിയപ്പോഴത്തേക്ക് ഏതാണ്ട് അവർ പറയുന്ന മൈലേജ് എനിക്ക് ഇപ്പോൾ വന്നു തുടങ്ങി, ഇപ്പോൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
ഫ്രണ്ട് സീറ്റിലിരിക്കാൻ നേരത്ത് തന്നെ നല്ല രീതിയിൽ കംഫോർട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. നല്ല എന്താ പറയുക, സീറ്റിംഗ് പൊസിഷനും അതിൻ്റെ ഒരു സീറ്റ്സിൻ്റെയൊക്കെ ഭയങ്കര സ്പെഷ്യാലിറ്റി കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു എന്താ കംഫോർട്ട് നല്ല രീതിയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഇതിൻ്റെ ബേസിക് പ്രൈസ് 16,99,000, 17 ലാക്സോളം വരുന്നുണ്ട്. പ്ലസ് ഇൻഷുറൻസ് ഇതെല്ലാം കൂടെ 1 ലാക്ക് 1 ലാക്ക് വെച്ച് കൂടിയിട്ട് അതർ ആഡോൺസ് എല്ലാം കൂടെ ചേർത്ത് ഓൺ the road price 21 lakh വരുന്നുണ്ട്. 21,06,000 അപ്രോക്സിമേറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെയാണ് അഡീഷണൽസ് എന്തെങ്കിലും ആഡോൺസ് വേറെ മറ്റ് എക്സ്റ്റെൻഡഡ് വാറണ്ടിക്ക് അഡീഷണൽ 30,000 കൂടെ വരും. അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ പിന്നെ ആഡോൺസ് വരുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ warranty as it is 3 years ആണ്. പിന്നെ എക്സ്റ്റെൻഡഡ് വാറണ്ടി വേണമെങ്കിൽ ഒരു 2 ഇയേഴ്സിനോട് എടുക്കാം.
പഴയ 3 ഡോർ താറും ഈ ഒരു Thar Roxx 5 door Thar റോക്സും അതിൻ്റെ ലെങ്ത്തിലുള്ള വ്യത്യാസങ്ങളൊക്കെ അതെങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഡിസൈനിന് അത് പ്രോമിനൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് അവർ ഈ ഡിസൈനിൽ തന്നെ അത് കാണിച്ചിട്ടുണ്ട്. അപ്പം ബാക്കിൽ നമ്മളെടുത്ത് കാണുമ്പോൾ കാണാം ഇവിടെ എക്സ്റ്റൻഷൻ നേരത്തെ ഉള്ളത് എത്രയായിരുന്നു, അത് കഴിഞ്ഞുള്ള എക്സ്റ്റൻഷൻ എങ്ങനെയാണെന്നൊരു കോർണർ വിൻഡോ കൊടുത്തിട്ട് ഒരു ട്രയാങ്കുലർ കോർണർ വിൻഡോ കൊടുത്ത് അവർ ചെയ്തിട്ടുണ്ട്. അത് ഈ മോഡലിൻ്റെ ഒരു ഇതാണ്. ഒരുപാട് പേരത് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് ആ ഒരു ഡിസൈന്. ഒരുപാട് പേരത് അങ്ങനെ കാണിക്കണ്ടായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. എല്ലാത്തിനും രണ്ട് അഭിപ്രായം ഉണ്ടല്ലോ. പക്ഷേ ആസ് it is, പക്ഷേ ഈ ബ്ലാക്ക് മോഡലിൽ വരുമ്പോൾ അത് അത്ര വലിയ എനിക്കങ്ങനെ കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ വൈറ്റിലൊക്കെ ആണെങ്കിൽ അതിങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. അത് എനിക്കത് ബേസിക്കലി ഇഷ്ടമായിട്ടുണ്ട് ആ മോഡൽ, ആ ഒരു ഷേപ്പ്. പക്ഷേ അഭിപ്രായം തിരിച്ചുള്ളവരും ഉണ്ട് അതിൽ.
പിന്നെ ഈ ഒരു വാഹനത്തിൽ എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടോ?
അതിൽ എനിക്ക് തോന്നിയിട്ടുള്ള രണ്ട് കാര്യമാണ്. ഒന്ന്, ഇതിൻ്റെ ഇൻറ്റീരിയർ ഈ കളറൊന്ന് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും കളറായിരുന്നെങ്കിൽ ഈ മുഷിയാതിരിക്കാൻ, ട്രാവലല്ലേ ഇതിനകത്ത് ചെയ്യുന്നത്, പെട്ടെന്നത് അഴുക്കാകുന്നുണ്ട്. അതൊന്ന്. രണ്ടാമത്തെ ഞാൻ വളരെ ഇതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുള്ള ഒരു കാര്യം, ഇത് കീലെസ് എൻട്രിയാണ് കീ എന്നുള്ള ഒരു കോൺസെപ്റ്റാണല്ലോ, നമ്മൾ പുഷ് ബട്ടണും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഈ ഡോറൊന്ന് തുറക്കണമെങ്കിൽ ബാക്കിയുള്ള മറ്റു വണ്ടികൾക്കൊക്കെ നമുക്കൊരു പ്രസ് ബട്ടൺ ഉണ്ടാവുമല്ലോ, കീ പുറത്തെടുക്കണ്ട, നമ്മൾ അതിൽ പ്രസ് ചെയ്താൽ മതി. ആ ഒരു ഓപ്ഷൻ ഇതിനകത്തില്ല. അതൊരു പക്ഷേ ഒരു മിസ് ചെയ്ത് പോയതാണോ എന്താണെന്ന് അറിയില്ല. കാരണം അതുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ കംഫർട്ടബിൾ ആയിരുന്നു, വെക്കാൻ പറ്റുമായിരിക്കാം.
സോ ഇതൊക്കെയാണ് ഈ ഒരു മഹീന്ദ്ര താർ റോക്സ് ആദ്യമായിട്ട് എറണാകുളം ജില്ലയിൽ ആദ്യമായിട്ട് എടുത്ത ഈ ഒരു ഓണറിന് പറയാനുള്ള ഒരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ പറഞ്ഞൊരു എക്സ്പീരിയൻസ്. ഈ ഒരു വാഹനം എടുത്തത്, ഈ ഒരു വാഹനം ഓടിച്ച് ഇഷ്ടപ്പെട്ട് ആണ് എടുത്തത്. അതൊക്കെ നല്ല ഒരു വാഹനം തന്നെയാണ് ഈ മഹീന്ദ്രയുടെ താർ റോക്സ് എന്ന് പറയുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ മുമ്പ് എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ മഹീന്ദ്ര താർ റോക്സിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം ഞാൻ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. സോ ആ ഒരു വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കയറി നോക്കാവുന്നതാണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. So please like, share and subscribe. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.